ഹലോ.
ഹലോ.
ആ,
ആ ലിയാഖത്ത് അല്ലേ?
അതെ.
ആ ഇപ്പൊ ഞാൻ ഏഹ്, ഇപ്പൊ ഞാൻ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന ആളാണ് സംസാരിക്കുന്നത്.
ആ, പറഞ്ഞോളൂ.
ഏതായാലും ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ തിരക്കിലായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ഇല്ല, പറഞ്ഞോളൂ, കുഴപ്പമില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ സംസാരിക്കാം, കുഴപ്പമില്ല.
അത് അല്ല, അത്രയും നേരമൊന്നും വേണ്ട, കുറഞ്ഞ നേരം. ഏഹ്, ഞാൻ ചോദിച്ചു വന്നിരുന്നത് ദൈവം ഇ- ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളല്ലേ ഇപ്പൊ, അല്ലേ?
നമ്മൾ വിശ്വസിക്കല്ല ചെയ്യുന്നത്, അതാണ് ഈ പ്രശ്നം.
അല്ല, വിശ്വസിക്കുക എന്ന് വെച്ചാൽ ഞാൻ എന്നുള്ള സാധാരണ രീതിയിലുള്ള ഒരു ചോദ്യം എന്നുള്ളത് കൂട്ടിയാൽ മതി. അതായത് ദൈവമില്ല എന്ന് കരുതുന്ന ആള്.
ഈ വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ഒരു ചിന്തയാണ്.
ഉം. ഓ, അത് ശരി.
ഏ മനസ്സിലായോ?
ആ,
ഇപ്പൊ നിങ്ങ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഓക്കെ. അല്ല, കരുതുന്ന കരുതുന്ന നോട്ടിക്കോ, ദൈവമില്ല എന്ന്.
വെറുതെ വിശ്വസിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നിങ്ങളോട് ചോദിച്ചാൽ മതിയല്ലോ.
അല്ല, ഓക്കെ ഓക്കെ.
അങ്ങനെ വിശ്വാസമല്ല, ദൈവം ഇല്ല എന്നുള്ളതാണ്.
അല്ല, ഞാൻ സാങ്കേതികമായിട്ടുള്ള ച-
നിങ്ങൾ ഈ മതങ്ങൾ പറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഇവിടെ ദൈവം എന്ന പേരിൽ ഇവിടെ പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള ഒരു കഥയിൽ എനിക്ക് ബോധ്യമില്ല ആ കഥകൾ ശരിയാണെന്നുള്ളതിൽ.
ഏ, സൃഷ്ടാവുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതാണ് പറഞ്ഞത്, അങ്ങനെ ഒരു സൃഷ്ടാവുള്ളതായിട്ട് എനിക്ക് ബോധ്യമില്ല.
ബോധ്യമില്ല. ഓക്കെ, ഞാൻ ബോധ്യപ്പെടുത്തി തരാം.
ഉം. ആ, പറഞ്ഞോളൂ, അത് കേൾക്കാൻ താല്പര്യമുണ്ട്.
ഓക്കെ, ശരി, ഓക്കെ. ഈ പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അതിനാദ്യം നമ്മൾ പ്രപഞ്ചം എന്താന്ന് മനസ്സിലാക്കണ്ടേ?
അല്ല, വിശ്വ ഈ നമ്മൾ കണ്ണ് കാണുന്നതെല്ലാം പ്രപഞ്ചം.
കണ്ണ് കാണുന്നതല്ലല്ലോ പ്രപഞ്ചം. കണ്ണ് കാണുന്നത് നമ്മൾ കുന്നും മലയും കുറച്ച് പുഴയും തോടും റോഡും പാലം അല്ലേ?
അല്ല, അല്ല, കണ്ണ് കാണും അത് പ്രപഞ്ചം എന്ന് കണക്ക്, അത് പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണ് കണക്ക് വെക്ക.
ഉം. ആ,
ഇത് ഇതിന് ഒരു തുടക്കമുണ്ടോ?
അറിയില്ല.
അറിയില്ലേ?
ഇല്ല. ഉണ്ടോ? നിങ്ങൾ പറയും, പ്രപഞ്ചത്തിന് തുടക്കമുണ്ടോ?
ഓ, അല്ല, ഈ സാധാരണ രീതിയിൽ
അതായത് ഒരു സംഭവത്തിന് തുടക്കമുണ്ടോന്ന് അറിയണമെങ്കിൽ ആദ്യം ഇതിന്റെ ഒരു അറ്റവും മൂലയും കാണണ്ടേ?
കാണണം.
അത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ചോദിക്കുന്ന പ്രപഞ്ചത്തിന്റെ അറ്റവും മൂലയൊക്കെ നിങ്ങൾ കണ്ടോ? നിങ്ങൾക്കറിയോ?
ഇല്ല, ഞാൻ കണ്ടില്ല. അല്ല, അതുകൊണ്ടല്ല ഞാൻ ചോദിക്കുന്നത്.
പിന്നെ ഇപ്പൊ നമ്മളെങ്ങനെ തുടക്കണ്ടോ? ആദ്യം ഒരു സാധനത്തിന്റെ പിന്നെ ഹിസ്റ്ററി പഠിക്കണമെങ്കിൽ ആദ്യം ആ സാധനം എന്താന്ന് നമുക്ക് മനസ്സിലാവണ്ടേ?
ഓക്കെ, ശരി.
അപ്പൊ പ്രപഞ്ചം എന്താണ്, പ്രപഞ്ചത്തിന്റെ അതിരുകൾ എന്താണ്, പ്രപഞ്ചത്തിൽ തന്നെ മനുഷ്യന്മാര് ആ, ഇപ്പം ലഭ്യമായിട്ടുള്ള ആ, പിന്നെ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണങ്ങളിലാണ്, പര്യവേഷണങ്ങളിലാണ്. അപ്പൊ അതിലിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യന്മാർ, ഇത് എന്താണ് പ്രപഞ്ചം, ഇവിടുന്ന് അങ്ങോട്ടാണ് അന്വേഷിക്കുന്നതേ.
ഓക്കെ, ബേക്കോട്ട്.
ആ, അതായത് നമ്മൾ മനുഷ്യർ, നമ്മളിവിടെ ഉണ്ട്, നമ്മളെ കണ്ണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ അറിവ്, ചിന്ത, ഇവിടുന്ന് അങ്ങോട്ടാണ് ചിന്തിക്കുന്നത് മനുഷ്യനെ.
ഉം, ഉം, ഓക്കെ.
ആ, അപ്പൊ നമ്മള് അതിനല്ലാതെ ഇതിന്റെ അ- ഇതിന് ഈ പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു സാധനത്തെ സങ്കല്പിച്ചിട്ട് അതിന്റെ തുടക്കത്തിലേക്ക് നമ്മൾ എങ്ങനെ പോയി നിൽക്കും?
അത് അതാ ചോദിക്കുന്നത്. എന്റെ എന്റെ ചോദ്യം അത് തന്നെ.
ആ, അതെങ്ങനെ ചോ ആദ്യ ഇപ്പൊ പ്രപഞ്ചത്തിന് പിന്നിലൊരു സൃഷ്ടാവുണ്ടോന്ന് വെച്ചാൽ ആദ്യം ഈ പ്രപഞ്ചം എന്താന്ന് അറിയണ്ടേ?
അല്ല, ഈ എന്തോ ആവുന്ന ഈ പ്രപഞ്ചം ഉണ്ടല്ലോ, നമ്മൾ കണ്ണ് കാണുന്നുണ്ടല്ലോ.
ഈ എന്തോ ആവുന്നതെന്ന് പറഞ്ഞാൽ എന്തോ ആവുന്നതിന് എന്തോ ആയിക്കോട്ടെ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്.
നമുക്കറിയാം.
ഞാൻ ഉദ്ദേശം മനസ്സിലായി, മെറ്റീരിയൽ വേൾഡ് അതാണ് ഉദ്ദേശം.
മെറ്റി അതാ ഞാൻ പറഞ്ഞു, മെറ്റീരിയൽ വേൾഡ് എന്താണ്, എത്രയുണ്ട്, എങ്ങനെയാണെന്നൊക്കെ അറിയണ്ടേ? എന്താണ് ഈ സാധനം മെറ്റീരിയൽ വേൾഡ് എന്ന് പറഞ്ഞാൽ?
അറിയണം, അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിന് ഒരു തുടക്കമുണ്ടോ?
അതാണ് അതാ അതാണ് അതാണ് ഞാൻ പറഞ്ഞ അതിന് അതിനെ സംബന്ധിച്ച് ഈ അന്വേഷണം ഞാൻ പറയാ പറയാ സയന്റിഫിക് ആയിട്ട് ഈ പ്രപഞ്ചം എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട് പല സിദ്ധാന്തങ്ങളുണ്ട്.
അല്ല, സയന്റിഫിക് സയന്റിഫിക് ആയിട്ട് ഉം,
ഇപ്പം പറയുന്നത് ഒരു ബിഗ് ബാങ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്.
അതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്.
അത് അത് ആ അതാണോ ഈ പ്രപഞ്ചത്തിന്റെ തുടക്കം എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ഒരു നൂറ് ശതമാനം ഒന്നും അറിയില്ലല്ലോ.
ഓക്കെ, ഒരിക്കലും അറിയില്ല. അതായത് ഞാൻ ചോ എന്റെ ചോദ്യം അവിടെയായിരുന്നു.
ആ അറിയില്ല. അതാണ്.
ആ.
ആ അപ്പൊ അറിയാത്തൊരു കാര്യം നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അറിയാത്ത കാര്യങ്ങൾ നമുക്ക് അറിയില്ല എന്ന് പറയാ, അതല്ലേ ഏറ്റവും സത്യസന്ധമായ നിലപാട്.
ഉം. ഓക്കെ, അതാണ്, അത് കറക്റ്റാണ്.
ഉം.
അതല്ല ഞാൻ ചോദിക്കുന്നത്. ഇനി എന്റെ ചോദ്യങ്ങൾ കേൾക്ക്.
ഉം.
നമ്മൾ ഈ തുടക്കമില്ല എന്ന് കരുതുക.
എന്തിന്?
ഏ അല്ല, ഞാൻ ഒരു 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 ഉത്തരം കാണാൻ വേണ്ടി സങ്കല്പിക്കുക.
ഞാൻ പറയണത് എന്തിനാണ് നമ്മൾ ഇങ്ങനെ സങ്കല്പിക്കുന്നത്, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ, അല്ല ഞാൻ ഒരു ഉത്തരം എത്തിക്കാൻ വേണ്ടിട്ടാ.
അതാ പറഞ്ഞ ആ ഉത്തരം എത്തിക്കലാണ്. നമ്മളുടെ കയ്യിലൊരു ഉത്തരമുണ്ട്, അതിലേക്ക് ഇത് സ്യൂട്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പെടാപ്പാടൊക്കെ പെടുന്നത്.
ആ, യെസ്, അത് ഓക്കെ, തീർച്ചയായിട്ടും അത് അതിന് വേണ്ടിട്ട്.
ഓക്കെ.
ഇനി സംഘ എല്ലാവരും വേറെ രക്ഷയില്ല, അതുകൊണ്ടാ.
ആ അതാ പറഞ്ഞ എനിക്കങ്ങനത്തെ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നവും എനിക്കില്ല.
അല്ല, എനിക്ക് എനിക്ക് നിങ്ങളെ സംസാരവും കാര്യങ്ങളും നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും സു- ഓല- എനിക്ക് സംസാരിക്കാന്ന് ഉറപ്പ് വന്നത്.
ഉം.
അതായത് എന്ന് വെച്ചാലേ, ഞാന് ഒരു വെറുതെ നമുക്കൊരു ഒരു കഥ പറയാം. അതായത് ഈ ഭൂമിക്ക് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് അല്ലെങ്കിൽ നമ്മളെ മെറ്റീരിയൽ വേൾഡിന് ഒരു തുടക്കം ഇല്ല എന്ന് കരുതുക.
ഉം പറയ്. ഉം. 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 ഉം.
പിന്നെ ഏഹ്, പിന്നെ എന്താ ചിന്തിക്കുക? തുടക്കം ഇല്ലാതെ പിന്നെ അതിന്റെ മുമ്പ് എന്തായിരുന്നു, അതിന്റെ മുമ്പ് എന്തായിരുന്നു എന്ന് വെച്ചാല് എവിടെ?
പിന്നെന്താ ചിന്തി അതിന്റെ മുമ്പ് എന്താ? അത് നമ്മൾ ഈ ഇപ്പൊ നിങ്ങൾ മെറ്റീരിയൽ വേൾഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ദൈവം എന്നാണ് വെച്ചിട്ട് ഈ ചോദ്യം ഇതേ ചോദ്യം ചോദിച്ചു നോക്കിയേ.
ആ, അല്ല, അത് ഇമ്മെറ്റീരിയൽ ആണ്, മെറ്റീരിയൽ അല്ലാത്തതാ.
അതെന്താ എങ്ങനെ?
അത് നമ്മൾക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഇമ്മെറ്റീരിയൽ അത്.
അതാ അതാ പറഞ്ഞതേ. അപ്പൊ നമുക്കറിയാത്തൊരു ദൈവത്തെ കുറിച്ച്, അതായത് നമുക്കറിയാത്തൊരു ദൈവത്തെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമ്മള് നമുക്ക് അനുഭവമുള്ള ഒരു ചെറിയ പ്ര- പ്രപഞ്ചത്തിന്റെ ഒരു ഒരു കുഞ്ഞു കോണായിട്ട് നമ്മൾക്ക് കാണുന്ന ഒരു മെറ്റീരിയൽ വേൾഡിന്റെ ഭൂതം മൊത്തം ന- ആ എന്ന് നമ്മള് ആ എന്നിട്ട് നമ്മളങ്ങ് സങ്കല്പിക്കാണ്.
ആ, അല്ല, ആ ആ ചോദ്യം ഓക്കെ, ഓക്കെ, ആ ചോദ്യം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, യെസ് യെസ്. ആ ആ നമ്മൾ കാണുവോ കാണാതിരിക്കോ, കാണുവോ കാണാതിരിക്കോ ആയിട്ടാണോ മെറ്റീരിയൽ വേൾഡ് ആയിട്ടുള്ള മൊത്തം.
എന്തിനു വേണ്ടിയിട്ടാ? നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത എന്തോ ഒന്നിനെ സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ സങ്കല്പം ഉണ്ടാക്കാണ്.
യെസ്, തീർച്ചയായിട്ടും അത് അതിലേക്കാണ് ഞാൻ വരുന്നത്.
എന്താ അതിന്റെ ആവശ്യം?
എന്താവശ്യം എനിക്കാ?
ആ എന്താ അതിന്റെ ആവശ്യം?
ഞാൻ പറയാം, അതാണ് എന്റെ എന്റെ അതാ അവിടെ എത്തിയല്ലോ നിങ്ങള്.
ഉം.
അതായത് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് വരുത്തി തീർക്കണമെന്നുണ്ടെങ്കിൽ
ആ എൻ- അതിന് എന്തിനാ അങ്ങനെ വരുത്തി തീർക്കണേ?
അല്ല, ഇല്ലാണ്ട് ഇതിപ്പോ ഒ- എന്റെ ചോദ്യത്തിന് ഉത്തരവില്ല.
ഒന്ന് ഒന്ന് ഒ- ഒന്ന്
ഏതാ എങ്- അങ്ങനെ ചോദ്യത്തിന് ഉത്തരമല്ല എന്നല്ല, നിങ്ങളെ നിങ്ങളെ കയ്യിലുള്ള ഉത്തരം എവിടെയും സ്യൂട്ടാവണില്ല എന്നുള്ള പ്രശ്നം.
അല്ല, എന്റെ ചോദ്യത്തിന് ഇപ്പൊ ഇപ്പൊ പ്രപഞ്ചം സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ടിങ് ഒരു ഒരു സ്റ്റാർട്ട് ഒരു സ്ഥലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണോ എന്ന് ചോദിക്കുമ്പോ അതിന് നിങ്ങൾക്കറിയില്ല അതിന്റെ ഉത്തരം.
ഉം. ആ ഇല്ല, നിങ്ങൾക്കും അറിയില്ല,
ആ, അല്ല, എനിക്കറിയില്ല എന്നല്ല.
നിങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല, എനിക്കും അറിയില്ല. എന്തിനപ്പ പിന്നെ അറിയാത്ത അറിയില്ല എന്ന് പറയാൻ എന്തിനത്ര മടിക്കണ എന്തിനാണ്? നിങ്ങൾക്കറിയോ പ്രപഞ്ചത്തിന്റെ തുടക്കം എന്നാന്ന്?
അല്ല, തുടക്കമുണ്ട്. അല്ല, ഈ ദീനി ഇസ്ലാമികപരമായ വീക്ഷണത്തിൽ കൂടിയാണല്ലോ ഞാൻ സംസാരിക്കുന്നത്.
ആ വിശ്വാസല്ലേ,
ആ ആ വിഷ ആ വീക്ഷണത്തിലൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ തെളിവൊന്നുമില്ലല്ലോ.
അതൊക്കെ അതുകൊണ്ടാണ് ഞാൻ ഇതാക്കുന്നത്.
ആ ഞാൻ അതാ പറഞ്ഞ, ഞാൻ വിശ്വ ഒന്നാമതേ ഞാൻ വിശ്വാസങ്ങൾ പൂർണ്ണമായിട്ടാണ് ഒഴിവാക്കി, ഒന്നും വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ ആ വിഷയം പറയാതെ നിൽക്കുന്നത് കൊണ്ടാ.
ഉം നമുക്ക് അറിഞ്ഞ് മുന്നോട്ട് പോവാം, നമുക്ക് അറിഞ്ഞറിഞ്ഞ് പോവാം.
ഓക്കെ ഓക്കെ
ഇപ്പൊ ഞാൻ ഇസ്ലാമിനെ അനലൈസ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാല്, ഇസ്ലാമിന്റെ അവകാശവാദങ്ങളോ ഇത് ഡിവൈൻ ആണോ അല്ലേ എന്നുള്ളതൊക്കെ മാറ്റി വെച്ചിട്ട്, വിശ്വാസികൾ ഇത് പിന്നെ ഈ പ്രപഞ്ചത്തിന് പുറത്ത് ആ, ന- നിലനിൽക്കുന്ന ഒരു ദൈവം, ആ ആ, പിന്നെ അത് എല്ലാ കാലത്തേക്കുള്ള മനുഷ്യരെ പ്രത്യേകമായിട്ട് ഇവിടെ സൃഷ്ടിച്ച് ഭൂമി അതിനു വേണ്ടി ഒരുക്കി, അങ്ങനെയൊക്കെയാണല്ലോ വിശ്വാസികളുടെ ഒരു വിശ്വാസം, സങ്കല്പം.
ഓക്കെ ഞാന് ആ ആ
ആ മനുഷ്യർക്ക് മാർഗദർശകമാവാൻ വേണ്ടി ആ ദൈവത്തിനെ അറിഞ്ഞ് പ്രവർത്തിക്കാൻ വേണ്ടി ദൈവം ഒരു മാലാഖ മുഖാന്തരം പ്രവാചകന്മാരെ നിയോഗിച്ച് അവർക്ക് അറിവ് കൊടുത്തു, ധർമ്മോപദേശം കൊടുത്തു എന്നാണല്ലോ.
ഓക്കെ ആ അതെ
ഈ കൊടുത്ത ധർമ്മോപദേശം അല്ലെങ്കിൽ ഈ കൊടുത്ത ധാർമ്മിക പദ്ധതി, ജീവിത പദ്ധതി, നിയമസംഹിത, നമ്മൾ ഇന്ന് ജീവിക്കുന്ന മനുഷ്യരുടെ സാമാന്യമായിട്ടുള്ള ബുദ്ധിയും യുക്തിയും നമ്മുടെ അറിവും അനുഭവവും വെച്ചിട്ട് പരിശോധിച്ചാൽ ഇത് കോമൺ സെൻസിന് യോജിക്കുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്.
അതെ ആ ഉം. സംശയമാണ് എന്ന് പറയുന്നിടത്ത് നിന്ന് ഞാൻ ഒരു കാര്യം ഒരു കാര്യം ആലോ പറയട്ടെ.
ഉം. അതില് ഞാൻ ഞാൻ എപ്പോഴും പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് ആവർത്തന വിരസത തോന്നിയാലും കുഴപ്പമില്ല, അടിമത്തം പോലെയുള്ള ഒരു വ്യവസ്ഥിതി അംഗീകരിച്ചു കൊടുത്ത ഒരു മതം അതെങ്ങനെയാണ് കാലി എല്ലാ കാലത്തേക്കുള്ള മനുഷ്യർക്ക് ഏറ്റവും ഉത്തമമായതാവുക?
ആ ആ ഉം. ഉം. അത് നിങ്ങളെ ഏ, സംവാദം ഞാൻ കേട്ടതാ കേട്ടോ.
ഉം.
ആ ഓക്കെ.
അത് സംവാദം കേൾക്കണേന്റെ അല്ല, ഈ അടിമത്തം ഞാൻ എന്തുകൊണ്ടാ പറയണ വെച്ചാൽ, ഞാൻ ഒരു വിശ്വാസിയായിരിക്കുന്ന സമയത്ത് വിശ്വാസം ആ അല്ല അത് പറയാം.
ആ എങ്ങ അല്ല, ആ, ആ, ഒരു ഒ- ഒന്ന് ഒരു എന്റെ ഇടയ്ക്കൊന്ന് ഇടപെട്ടോട്ടെ.
ഞാൻ ഈ അടിമത്തം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ സംവാദത്തിന്റെ പറയാം, ഞാനിത് ഇതിൽ ഊന്നി പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിനേക്കാളും ഒരുപാട് വിഷയങ്ങളുണ്ട് കേട്ടോ.
ആ ആ
ഞാനിത് വല്ലാതെ ഊന്നുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്റെ ഈമാന്റെ കിളി പറത്തിയ സാധനമാണിതേ. ഞാൻ നിങ്ങളെയൊക്കെ പോലെ വിശ്വസിച്ചിരുന്ന ഒരാളാണ്.
ആ, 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 അതന്നെ അതായി അ- അ- അതായിരുന്നു എന്റെ ചോദ്യം.
ആ
അല്ല, രാഹുൽ ഈശ്വർ ആ സമയത്ത് പറഞ്ഞിരുന്നല്ലോ, അതിന്റെ ഇടയിൽ ഒന്ന് ഒന്ന് പറഞ്ഞിരുന്നു, ഈ ഇസ്ലാമിന്റെ പുറത്ത് കിടക്കാൻ വേണ്ടി ഈ ഈ ലിയാഖത്ത് അലിക്ക് കിട്ടിയ ഏറ്റവും ഏഹ്, വലിയ ഇത് അടിമത്വ ഏഹ്, എന്ന് സംസാരിക്ക മുമ്പ് ആരോ പറഞ്ഞ കേട്ടു.
എന്ത്? അല്ല, നമ്മുടെ ചിന്ത, അതായത് ഇതിനെ ഇതിനെ ഒരു ഇതിനെ ഒരു വിമർശനാത്മകമായിട്ട് സമീപിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നലുണ്ടാക്കിയ ഒന്നാമത്തെ സാധനം ഇതാണ്.
ഓക്കെ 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 മറ്റേ ആരിഫ് ഏഹ്, മ- നമ്മളെ ആരിഫ് അലി ഉണ്ടല്ലോ, ഏഹ്, ഡോക്ടർ, അയാൾക്ക് മറ്റേ ഡിപ്ലോമാറ്റിക്കാ.
ഉം ഉം ഉം. അതെന്തോ ആവട്ടെ, ഇത് പറയും, നിങ്ങൾ ഇതിലേക്ക് പറയും.
അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഓരോ കാരണങ്ങള് ഏഹ്, ആണ് ഓരോരുത്തരെ ഇതിൽ നിന്ന് മാറ്റുന്നത്.
ഉം
ഓക്കെ, അപ്പൊ നിങ്ങള് പറഞ്ഞ ഈ ധർമ്മ ഏഹ്, ഏഹ്, നമ്മുടെ ഖുർആനെ കുറിച്ചാണ് സംസാരിച്ചിരുന്നത്.
ഉം.
ഇതിനു വേണ്ടി കൊണ്ടുവന്ന ഖുർആനില് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ തന്നെ ആളുകൾക്ക് എന്താക്കാം, ഇത് മനസ്സിലാക്കാതിരിക്കുക എന്ന് പറഞ്ഞെടുത്ത് ഞാൻ ഒരു ചെറിയ കാര്യം പറയട്ടെ.
ഉം. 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 ഉം.
ദശലക്ഷക്കണക്കിന് ഇന്ന് ലോകത്തുള്ള ഒരുപാട് ബുദ്ധിജീവികളായ ആളുകള്, ഇന്ന് ജീവിക്കുന്ന തന്നെ ഒരുപാട് ബുദ്ധിജീവികളായ ആള് ഇതില് സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ.
ഉം. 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 വിശ്വസിക്കണേ, വിശ്വസിക്കാൻ ഇപ്പൊ ആർക്കെന്താ വിശ്വസിച്ചൂടാത്ത?
ഓക്കെ, വിശ്വസിക്കുന്നുണ്ടല്ലോ, മനസ്സിലാക്കുന്നുണ്ടല്ലോ.
അതാ പറഞ്ഞത്, വിശ്വാസാണ്, മനസ്സിലാക്കലല്ല.
ഏ, അ- അല്ല, മ- മ- മനസ്സിലാക്കുന്നുണ്ട്. എ, ഇല്ല, മനസ്സിലാ ഉണ്ട്.
ഇല്ല, എനിക്കറിയില്ല അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകളെ.
ഓ, കൊട- ഓ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഒരുപാട്.
അതുകൊണ്ട് ഒരാ ഇപ്പൊ ഒരാൾ ഒരു കാര്യം, ഇപ്പൊ അടിമത്തം അടിമത്തം ആ, ഞാൻ പറയാം.
അല്ല, നിങ്ങൾ കോമൺ സെൻസ് അല്ല, കോമൺ സെൻസിന്റെ ഉത്തരാണ് ഒറ്റ മിനിറ്റ്.
ആ അതാ ഞാൻ പറഞ്ഞ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഇപ്പൊ.
അല്ല, നിങ്ങൾ പറയുന്നത് കംപ്ലീറ്റ് ഞാൻ കേട്ടിട്ട് ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്താം.
ഉം പറയും. ഉം.
അതായത് കോമൺ സെൻസ് ഉള്ള ആളുകൾ ആൾക്കൊക്കെ മനസ്സിലാകും എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ചെയ്യാണ് എല്ലാ ആൾക്കാരെയും.
ആ common sense is not so common എന്നാണല്ലോ പറയാ.
ആ.
ഉം.
അപ്പൊ അത്രയും കോമൺ ആക്കണ്ട.
ഇപ്പൊ നമുക്ക് എങ്ങനെ അറിയാം? ഇപ്പൊ ഈ ശാസ്ത്രീയമായിട്ട് വികസിപ്പിച്ചെടുത്ത റോക്കറ്റ് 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 വിക്ഷേപണത്തിന്റെ സമയത്ത് നാരങ്ങ വെക്കുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ടല്ലോ എന്ന് പറയുന്ന പോലത്തെ ഒരു സാധനമാണിത്.
അപ്പൊ ഇത് അല്ല, ഇത് ഇത് രണ്ട് രീതിയിൽ ചി- രണ്ട് രീതിയിൽ ചിന്തിയിരിക്കുന്ന
ഉം.
രണ്ട് രീതിയിൽ ഇത് കാര്യങ്ങൾ ചെയ്യാ.
ഉം.
ഏഹ് വിശ- അതായത് നിങ്ങളെ ബുദ്ധിയിൽ ഈ ഖുറാനിലുള്ള ഒരുപാട് കാര്യങ്ങള് ഏഹ് മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്.
ഉം. ഉം. അതെ, അങ്ങനെ തന്നെ അതന്നെ നമ്മൾ പറയുന്നതേ.
അതെ, അതായത് കോമൺ സെൻസ് എന്ന് പറയണ്ട. ഓക്കെ, അത് അത്രയേ ഉള്ളൂ.
ഉം.
അത് അതായത് അന്നേരം ഇടപെട്ടെ നിങ്ങളെ ചിന്തയിൽ അത് വരുന്നില്ല.
ഉം. ഉം.
പക്ഷെ ഒരുപാട്, അതായത് നിങ്ങൾ എന്ന് പറയുന്ന ഇപ്പറ കുറഞ്ഞ എണ്ണം ആളുകൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
കു- ഒരു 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 പറയാൻ പറ്റാത്തത്ര ആളുകൾക്ക് ഇത് മനസ്സിലാക്കിയിട്ട് ഇതിൽ സത്യമുണ്ടെന്ന് ഈ-
ഉം. ഉം. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിശ്വാസികളെ വിശ്വാസി സമൂഹത്തിന്റെ എണ്ണം ആധിക്യം കൊണ്ടാണോ പറയുന്നത്?
അല്ല, വിശ്വാസ സമൂഹത്തിനെ കുറിച്ചല്ല.
ഉം.
സമൂഹത്തിന് ഇരുന്നൂറ്റി എട്ട് കോടി ജനങ്ങളുണ്ട്.
വിശ്വാസി സമൂഹത്തിന് പുറത്തുള്ള ആൾക്കാർ ഇതെന്തോ മഹാസംഭവമാണെന്ന് വിശ്വസിക്കുന്നത് ഒന്നുകിൽ ഇതെന്താന്ന് അറിയാത്തോണ്ട് ഇത് വായിക്കാത്തോണ്ടായിരിക്കുള്ളൂ, അല്ലെങ്കിൽ വെറുതെ ഡിപ്ലോമാസി കളിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ താല്പര്യത്തിന്റെ പുറത്ത് വെറുതെ നുണ പറയുന്നതായിരിക്കും.
ആഹാ. അല്ല, നമ്മുടെ ഗ്രാൻഡ് നമ്മളെ ഗ്രാൻഡ് മാസ്റ്റർ ഉണ്ടല്ലോ, നമ്മളെ ഏഹ്, അശ്വമേധം, ആള് ഈ- ഈ അടുത്ത് പറഞ്ഞ ഒരു വാക്യാക്കണം.
ആര്? ഉം. നൂറ് ശതമാനം അയാള് ഈ ഈ പുസ്തകത്തിന്റെ ഏഹ്, ആരെങ്കിലും കൊടുത്ത വല്ല ഏഹ്, പിന്നെ സാരാംശം വായിച്ചിട്ടുണ്ടാവും.
അല്ല, അയാള് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പുസ്- വായിച്ചു തീർത്ത പുസ്തകങ്ങളില് എന്റെ മനസ്സിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഖുറാനാന്നാ.
ഉം. ഉം. ഉം.
അയാളൊരു ബുദ്ധിജീവിയാന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമില്ലല്ലോ.
അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പൊ അയാൾ പറയുന്ന അപ്പൊ അ-
അല്ല, അയാൾക്ക് അയാള് അയാ- നിങ്ങളെ അഭിപ്രായത്തിൽ അയാൾ കോമൺ സെൻസ് ഇല്ലാത്ത ആളാ?
അങ്ങനെയല്ല, അയാൾ ഈ കാര്യത്തിൽ എന്താ എങ്ങനെയാണ് എന്താ വായിച്ചതെന്ന് അറിയണ്ടേ?
അയാൾ പൂർണ്ണമായിട്ട് വായിച്ചു.
ആ, അയാളടുത്ത് ഒന്ന് ചോദിക്കട്ടെ, അയാളടുത്ത് നിങ്ങൾ ഒരു സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കൂ.
ഓക്കെ, അല്ല, ഞാന് ഞാനത് നിങ്ങളെ ക്രോസ് ചെയ്തിട്ട് നിർത്തിയോന്നല്ലേ?
ഈ ഈ പറയുന്ന അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
ആ, ഓക്കെ.
ഇപ്പൊ നമ്മൾ പറയാലോ, ഇപ്പൊ നമ്മൾ വായിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച പുസ്തകം, ഒരു മിനിറ്റ്, അങ്ങനെയല്ല.
ഞാൻ അങ്ങനെ ക്രോസ് ചെയ്ത് നിർത്തുന്ന ആളല്ല. ആ,
ഓ, പിന്നെ അയാൾ വായിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച പുസ്തകം ഖുർആനാണെന്ന് പറയുമ്പോൾ അയാൾ ഖുർആനിൽ ഏറ്റവും മികച്ചത് എന്താണ് അയാൾക്ക് അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്കത് പരിശോധിക്കാം.
അതും അയാൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്.
ഏ- ഏതൊക്കെയാണ് പറഞ്ഞത്?
അയാൾ പറഞ്ഞത് ഇത് ഈ ഭൂമി ഓടിപ്പോകാതിരിക്കാൻ പർവ്വതങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ.
അതാ പറഞ്ഞ, അത് ആന മണ്ടത്തരല്ലേ?
ആ, അല്ല, അതാണ് അയാൾ പറഞ്ഞത്.
ആ ആ അ- അത് തെറ്റല്ലേ?
നമ്മൾ അയാൾ മണ്ട അയാ അത് അപ്പൊ അതാ ഞാൻ പറഞ്ഞ അയാൾ മണ്ടനാന്ന് പറയേണ്ടി വരും.
അയാൾ മണ്ടനാന്നല്ല, അയാൾ ആ പറഞ്ഞ മണ്ടത്തരാണ്. അത് ഖുർആനിൽ അങ്ങനെ പ- ഒന്നാമത് ഖുർആനിൽ പറയുന്ന ഈ സാധനം ഉണ്ടല്ലോ, പ്രയോഗം, അത് ശാസ്ത്രത്തിലേക്ക് കൊള്ളൂല.
ഉം. ആ,
അത് ഇനിയിപ്പോ മണ്ടത്തരം എത്ര വലിയ ബുദ്ധിജീവി പറഞ്ഞാലും മണ്ടത്തരം തന്നെയാണല്ലോ.
മണ്ടത്തരം മണ്ടത്തരം തന്നെ, അതിനൊന്നും സംശയമൊന്നുമില്ല.
ആ, അത്രേ ഉള്ളൂ.
ഈ
ഇപ്പൊ ഒന്നാമത് ഈ പർവ്വതത്തിന്റെ കേസ് പറയാം.
ആ, അല്ല, അത് അതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ച
പർവ്വതത്തിന്റെ കേസ്, പർവ്വതം പർവ്വതം ഭൂമി ആണി ആ- ഓ- ആടി ഓടിപ്പോകാതിരിക്കാനും ഇളകാതിരിക്കാനും അടിച്ച ആണിയേ അല്ല.
ഉം, അല്ല, ആയിക്കോട്ടെ.
അല്ല. ആ, അല്ല, അത് അത് മാത്രമല്ല എന്ന് മാത്രമല്ല, ഭൂമിയുടെ ആടിയുലയലുകളും ഈ ഇളക്കവും കൊണ്ട് ഉണ്ടായി വരുന്ന സാധനമാണ് പർവ്വതം.
അല്ല, ഞാൻ പെട്ടെന്ന് സമ്മതിച്ചെന്ന് വെച്ചാല് ആ, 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 ആ,
അതായത് ഈ ഭൂമിയുടെ ഈ പ്ലേറ്റുകളുണ്ട്, ടെക്ടോണിയൽ പ്ലേറ്റ് എന്താ പറയുന്നത്, ആ ഈ പ്ലേറ്റുകൾ തമ്മിലുണ്ടാവുന്ന കൂട്ടിയിടി വഴി എങ്ങനെ?
ഉം, ആ. അല്ല, അയാള് ഉപയോഗിച്ച ഒരു വിഷയം ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അയാൾ അന്നേരം ആ ഈ വിഷയം ആ,
ആ, അപ്പൊ അത് ജി എസ് പ്രദീപ് ഇത് കണ്ടിട്ടാണ് ഖുർആൻ ഏറ്റവും മികച്ച ഗ്രന്ഥാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജി എസ് പ്രദീപ് ആ പറഞ്ഞത് ആന മണ്ടത്തരാണ്. അതിലെന്ത് സംശയം?
ആ, ഓക്കെ. അല്ല, ഇപ്പൊ അ- അതിലൊന്നും ഞാൻ തർക്കിക്കാനില്ല.
അതായത് ഭൂമി ഒന്ന് പർവ്വതങ്ങൾ ഭൂമി ഇളകി പോകാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, അത് ഇതിന്റെ ഈ ഭൂമിയുടെ ഇളക്കവും ആടി ഒലയലും കൂട്ടിയിടിയും കൊണ്ട് ഉണ്ടായി വരുന്ന സാധനമാണ്.
അല്ല, ഓക്കെ. അല്ല, ഞാൻ ഈ വിഷയത്തിലൊന്നും സംസാരിക്കാൻ ഏ, തർക്കിക്കാനില്ല.
മനസ്സിലായില്ലേ? ആ
ഞാൻ അന്നേരം പറഞ്ഞത് വെച്ചാൽ, നേരത്തെ നിങ്ങൾ പറഞ്ഞതൊന്ന് ക്ലോസ് ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാല്, അതായത് ഈ കോമൺ സെൻസ് ഉള്ള ആളുകൾക്കൊക്കെ ഖുർആൻ വായിച്ചാൽ ഇതിന്റെ
ഉം. ഇതാണ് ഇതിപ്പോ ഇതാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ബുദ്ധിജീവികളുടെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഇത്. ഇത് എന്ത് ചെയ്യാൻ പറ്റും?
ആ, അല്ല, അവിടെ നിൽക്കട്ടെ. നമ്മ- ഏ, നമ്മളെ വിഷയം ഏതത്?
അവിടെ നിൽക്കണം, അവിടെ നിൽക്കട്ടെ, അത്രേ ഉള്ളൂ.
നമ്മളെ
നമ്മളെ സംബന്ധിച്ച് ഈ മനുഷ്യന്റെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ, ഇപ്പോ മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ ഓരോ മനുഷ്യനെയും ബാധിക്കുന്ന സാമൂഹികവും രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങളിൽ ഈ മതത്തിന്റെ അധ്യാപനം നേരിട്ടും അല്ലാതെയും മനുഷ്യ സമൂഹത്തിന് മാനവികതയ്ക്ക് വലിയ ദുരിതങ്ങൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ആ, ആ, ആ. ദുരിതങ്ങളാ.
ദുരിതങ്ങൾ.
ഉം.
അത് ഇസ്ലാം മതത്തിനകത്ത് ജീവിക്കുന്ന സ്ത്രീകളുടെ ജീവിതം മുതൽ ഇങ്ങോട്ട്, ഇതര മതസ്ഥരുമായിട്ടുള്ള സഹകരണം മുതൽ അങ്ങോട്ട്, അങ്ങനെ സഹകരിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരെ പോലും അതിനനുവദിക്കാത്ത തരത്തിൽ ഈ മതം വല്ലാത്തൊരവസ്ഥയിൽ മനുഷ്യരെ കൊണ്ടെത്തിക്കും. അതാണ് ഈ പ്രശ്നം.
ആ, അത് അ- അ- അത് ഇനി ഞാൻ പറഞ്ഞോട്ടെ.
ഉം.
അ- അത് മുസ്ലിങ്ങളായ ആളുകളിൽ നിന്ന് നിങ്ങൾക്ക് കേട്ടിക്കോ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെന്ന്?
മുസ്ലിങ്ങളുടെ അല്ല ഞാൻ പറഞ്ഞത്, ഇസ്ലാമിനെ കുറിച്ചാ പറഞ്ഞത്. മുസ്ലിങ്ങൾ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ?
ആ, ആ, ഉണ്ടാ?
ഉം.
ആ, എന്ത് എ- എനിക്ക് എ- എ- ഒരു ഉദാഹരണം പറ.
ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം.
ആ ആ ഏ
ഓണത്തിന് ഫുഡ് കഴിക്കാൻ പാടുണ്ടോ? ഓണസദ്യ കഴിക്കാൻ പാടുണ്ടോ? ക്രിസ്മസിന് കേക്ക് മുറിക്കാൻ പാടുണ്ടോ? ആ കേക്ക് കഴിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം തന്നെ എത്ര വൃത്തികെട്ട ചോദ്യമാണ്.
ഉം.
ആ അത് മതത്തിന്റെ വിഷയമല്ല തോന്നുന്നു.
ഇങ്ങനെ
മതത്തിന്റെ നിയമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയാലേ, അ- മതത്തിന്റെ നിയമങ്ങൾ എന്താണെന്ന് അറിയോ?
ആ ആ മതത്തിന്റെ നിയമങ്ങളാണ് ഈ പറഞ്ഞത്. ഉം.
എന്താണ് ഈ ഓണത്തിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിന്റെ വിധി എന്താണ്?
എന്താണ് നിങ്ങൾ പറയും.
എന്താണ്? ആ ഈ ഓണം ആഘോഷം എന്ന രീതിയിൽ ഒരു മതത്തിന്റെ ആചാരം എന്ന രീതിയിലാണ് ആക്കുന്നതെങ്കിൽ, അതേ സ്ഥാനത്ത് മുസ്ലിങ്ങൾ ഇവിടെ ഓണം സംഘടിപ്പിക്കുന്നുണ്ടല്ലോ.
ആയിക്കോട്ടെ, അതിനെന്താ അതിനെന്താ എന്താണേലും പ്രശ്നം എന്താണ് പറയ്. ഇപ്പൊ ഒരു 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 വിശ്വാസികൾ പരസ്പരം സഹകരിക്കുന്നതില്, വിശ്വാസ ഏഹ്, സന്ദർഭങ്ങളിൽ പരസ്പരം ആ- അവരുടെ ആഘോഷങ്ങളിൽ അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുന്നതിൽ എന്താ പ്രശ്നം?
ഓ- ഓ-
എന്താ
എ, ഇസ്ലാമികപരമായിട്ടാണോ പ്രശ്നം തോന്നിയിരിക്കുന്നത്?
ഇസ്ലാമികപരമായിട്ടില്ല, അങ്ങനെ ചിന്തിക്കുന്ന വേറെ മതങ്ങളുണ്ട്. ഇപ്പൊ ക്രിസ്ത്യാനിറ്റി ഇതേ കാര്യം പറയാറുണ്ട്.
ആ ഓക്കെ. ഓ പറയാറുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്.
ആ അതാ ഞാൻ പറഞ്ഞത്. ആ ആ ഇസ്ലാം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്.
ഇസ്ലാമികപരമായിട്ട് ചിന്തിക്കുന്നതാണെങ്കിൽ ഓക്കെ.
ഇസ്ലാം എല്ലാത്തിലും മികച്ചതാണെന്ന് പറയുമ്പോ ഈ പോരായ്മകൾ അതിൽ ഉണ്ടാവരുതല്ലോ.
ആ അല്ല, ഇസ്ലാമികപരമായിട്ടാണെങ്കിൽ മോശമാണ്. പക്ഷെ നിങ്ങൾ ഇസ്ലാമികപരമായിട്ട് ജനറലൈസ് ചെയ്തില്ലേ നിങ്ങൾ ചോദിക്കുന്നത്? അപ്പൊ പ്രശ്നമില്ല.
ആ ഏത് അങ്ങനെ ചെയ്യുന്ന ഏത് മതങ്ങളുണ്ടെങ്കിലും അത് ഇസ്ലാമിന്റെ കാര്യത്തിൽ അത് കുറച്ച് കൂടുതലാണ്.
ആ അതങ്ങനെ തന്നെയാണ്.
ആ ആ ആ ഇപ്പൊ പെരുന്നാളിന് ചോറ് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞ ഹിന്ദുക്കളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പം ബ- ഏഹ് ഏഹ് അല്ല, പെരുന്നാളിന് ചോറ് തിന്നാൻ പാടില്ല എന്നല്ല, ഓണത്തിന് ചോറ് തിന്നാൻ പാടില്ല എന്നല്ല പറഞ്ഞത്.
പെ- ഉം ഉം പിന്നെ
അത് ആചാര ആ, ഈ നമ്മുടെ ഈ ശബരിമല.
എന്താചാരം?
ആ അതാ ഞാൻ പറഞ്ഞ ആ വിഷയം.
എന്താചാരം? അതിപ്പോ പെരുന്നാളും അങ്ങനെ ഒരു ആചാരല്ലേ?
ആ, അത് ആ അല്ല, നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഏ, ക്ഷണിക്കലുണ്ടല്ലോ.
ഏ ആ അതിനെന്താ? ഏ നോമ്പ് തുറക്കാൻ പാടില്ല എന്നല്ലേ?
ആ, ഓ, അല്ല, നോമ്പ് തുറ- നോ നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി നമ്മൾ അതേ പറഞ്ഞ.
നിങ്ങൾക്ക് അറിയായിട്ടാണതേ. അത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. അത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. അതാണ്. അതായത് ഇസ്ലാമിൽ പറയുന്ന പല നന്മകളും വർഗീയമാണ്.
അല്ല,
ഇപ്പൊ ഉദാഹരണത്തിന് സക്കാത്ത്.
ആ,
സക്കാത്ത് ആ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലല്ലോ.
പാടില്ല.
ആ ഫിത്ര സക്കാത്തിന്റെ അരി കൊടുക്കാൻ പാടില്ല.
ആ, പാടില്ല.
ഉളുഹിയത്തിന്റെ ഇറച്ചി കൊടുക്കാൻ പാടില്ല.
അതെല്ലാം ശരിയാ.
ആ
അതൊക്കെ വർഗീയതയാണ്.
ആ അത്രേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നത് എന്നിട്ടും എന്ന് എന്നിട്ടും ഇവിടെ പ്രശ്നങ്ങളില്ലാണ്ട് പോകുന്നുണ്ടല്ലേ?
ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നുമല്ല, കുറെ ഉണ്ട് ഇഷ്ടം പോലെ. എങ്ങനെ?
ഈ വർഗീയത നിങ്ങൾ പറയുന്ന
ഈ മതം ഒരു വഴിക്കും മനുഷ്യന്മാര് വേറെ വഴിക്കല്ലേ? മനുഷ്യന്മാര് മതമൊക്കെ എത്ര ഒഴിവാക്കിയിട്ടാ ജീവിക്കണേ സന്തോഷായിട്ട്.
അല്ലല്ല, അങ്ങനെയാണോ? അങ്ങനെയാണോ? അത് അവിടെയാണ് പ്രശ്നം.
ഉറപ്പല്ലേ? മതം മതം അതുപോലെ ജി- പ- പിന്നെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങിയാൽ ഈ അഫ്ഗാനിസ്ഥാന്റെ കഥ എന്താ?
അല്ല, മതം മതത്തിന്റെ രീതിയിലാണ് കേരളത്തിൽ.
ഏ മതം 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 അതായത് വെള്ളം ചേർക്കാത്ത മതം മനുഷ്യന്റെ മേല് വീഴാൻ തുടങ്ങിയാൽ അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലെ ജനത്തിന്റെ മൻ- അവസ്ഥയാവൂലേ?
ഇപ്പൊ നമ്മള് കേരളം എടുക്കാം. ആ, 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 അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളുടെ മോശം എന്തെന്നാ?
ഒരു അവസ്ഥ. നിങ്ങൾ അഫ്ഗാനിസ്ഥാന്റെ ഒരു വിവരം അറിയില്ലല്ലോ ഇപ്പോ.
എന്ത് എന്തെന്നാ വിഷയം പറഞ്ഞ എനിക്ക് അറിയാൻ പറ്റില്ല.
എന്താ അവിടെ ഉള്ളത്?
ആ, ഓ, ഇടല, എ സി ഇടല.
പെൺകുട്ടി അടുക്കള അടു അടുക്കളയുടെ ജനലുകൾ പോലും വഴിയിലേക്ക് തിരിച്ചുള്ള ജനലുകൾ പോലും പൂടിയിട്ട് പെണ്ണുങ്ങൾ അകത്തിരിക്കണം എന്നാണ് ഫത്വ.
ആ,
ഉം കുട്ടികൾ പെൺകുട്ടികളൊക്കെ സകലെണ്ണത്തിനും കോളേജ് കോളേജ് നിർത്തി ബാൻ ചെയ്തു, അവരുടെ വിദ്യാഭ്യാസം നിഷേധിച്ചു.
ആ, ഉം.
ഏറ്റവും അവസാനം പറഞ്ഞിട്ടുള്ളത് ഇന്റർനെറ്റ് പൂർണ്ണമായിട്ട് റദ്ദ് ചെയ്തു എന്നാണ്.
ഉം.
ഉം, അതൊക്കെ പറയുന്നത് ഈ മതത്തിന്റെ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്.
ഇസ്ലാമികമായ
എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഈ മതം ഉണ്ടായി വന്ന ഒരു കാലഘട്ടത്തിലെ മനുഷ്യർ എന്ത് ജീവിതമായിരുന്നു ജീവിച്ചത്, ആ ജീവിതത്തിലേക്ക് മനുഷ്യനെ തിരിച്ചു നടത്താൻ പര്യാപ്തമാണ് ഈ മതം ഇതുപോലെ ഇംപ്ലിമെന്റ് ചെയ്താൽ.
ലോകത്തിൽ നിങ്ങളൊന്ന് നോക്കുക ഇപ്പോ.
ഉം, ഉം,
എന്നിട്ട് മുസ്ലിങ്ങള് മുസ്ലിങ്ങളായിട്ട് ജീവിക്കുമ്പോ അവർക്കുണ്ടാകുന്ന, നിങ്ങൾ ഈ അഫ്ഗാൻ എന്നുള്ള ഉദാഹരണം എടുത്തല്ലോ, അതാണ് മാറ്റി വെച്ചോണ്ട് അതാണ് മാറ്റി വെച്ചോണ്ട്
ഉം. അതെന്താ? ആ അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത്, മുസ്ലിങ്ങൾ പലതും ചെയ്യുന്നുണ്ട്.
ഉം.
മുസ്ലിങ്ങളുടെ ജീവിതം വെച്ചിട്ടല്ല നമ്മൾ ഇസ്ലാമിനെ വിലയിരുത്തുന്നത്.
എ, ഏ, എന്തിന് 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 എന്തിന്
ഇസ്ലാമിനെ നമ്മൾ വിലയിരുത്തുന്നത് ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ വെച്ചിട്ടാണ്. ഉം. ഇസ്ലാമിനെ വിലയിരുത്താൻ എന്തിനാ മുസ്ലിങ്ങളുടെ ജീവിതം നോക്കുന്നത്?
അതെന്ത് അല്ല, ഞാൻ ചോദിക്കുന്നത് മുസ്ലിങ്ങളെ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ വെച്ച് വിലയിരുത്തുന്നത്, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താ എന്നെ കൊണ്ട്?
ഇസ്ലാമിന്റെ ഇസ്ലാം എന്ന് പറയുന്ന ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രചാരകരായിട്ട് പറഞ്ഞു നടക്കുക. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കാം കൊടുത്ത്, നമ്മുടെ നാട്ടില് അത് സിമ്പിളായിട്ട് അതിന്റെ ഉത്തരം പറഞ്ഞു തന്നെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം.
അല്ല, ഞാൻ ഈ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. ഓക്കെ. ആ.
നമ്മുടെ നാട്ടില് വഹാബികളും സലഫികളും ഒക്കെ വലിയ പ്രബോധനക്കാരാണല്ലോ.
അതെ.
ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, മിക്സഡ് സ്കൂളുകളില് ഹൈസ്കൂളില് നമ്മൾ നമ്മളെല്ലാവരും മിക്സഡ് സ്കൂളിലാണല്ലോ പഠിച്ചത്.
ഉം.
ഒരു സൈഡിൽ പെൺകുട്ടികൾ, ഒരു സൈഡിൽ.
ഓ അതെ.
ഈ പഠിക്കുന്നതിന്റെ മതപരമായ വിധി എന്താ?
അതെ. തെറ്റ്.
ഹറാമല്ലേ?
അതെ.
അ- എന്നിട്ട് നമ്മളിവിടുത്തെ ഏറ്റവും മുന്തിയ പ്രബോധനക്കാർ പോലും അത് പറയണില്ലല്ലോ.
ഇല്ല, പറയുന്നില്ല. ഫോട്ടോ എടുക്കൽ എന്താണ്?
ഓലെന്താ ചെയ്യണ? ഓല് എന്നിട്ട് ആ പിന്നെ കെറിവ് എങ്ങനെ തീർക്കണത്? യൂണിവേഴ്സിറ്റിയുടെ പുറത്ത് ഷെഡ് കെട്ടിയിട്ട് അവിടെ ഷാള് കെട്ടിയിട്ട് അപ്പുറം ഇപ്പുറം കുട്ടികളെ ഇരുത്തിയിട്ട് ഓല് ആ പ്രശ്നം തീർക്കാണ്.
ആ.
കോളേജിൽ ഒരുമിച്ച് മിക്സഡ് ക്ലാസ്സിൽ പഠിച്ചിട്ട് കോളേജിന്റെ അപ്പുറത്ത് മതിലിന്റെ അപ്പുറത്ത് വേറൊരു ചെറിയ മുറി വാടകയ്ക്ക് എടുത്തിട്ട് അതിന്റെ അടിയിൽ വിരി കെട്ടിയിട്ട് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇപ്പുറത്തേക്ക് ഇരുത്താം പള്ളിയിലും.
ആ. പള്ളിയിലും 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 ആ.
ആ അപ്പൊ അപ്പൊ മുസ്ലിങ്ങളെ നോക്കിയിട്ട് ഇസ്ലാം അപ്പൊ നമ്മളെ നാട്ടിലെ നമ്മളെ നാട്ടിലെ മൂത്ത മുജാഹിദായിട്ടുള്ള മുജാഹിദ് ബാലുശ്ശേരിന്റെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പോലും പറയണില്ലല്ലോ മിക്സഡ് സ്കൂളിൽ കുട്ടികൾ പഠിക്കണ ഹറാമാണെന്ന് പറയണില്ലല്ലോ അല്ലേ?
പള്ളിയിലും കർട്ട പള്ളിയിലും കർട്ടനുണ്ട്. ഇല്ല.
വാസ്തവത്തിൽ മതനിയമം അനുസരിച്ചത് ഹറാമല്ലേ?
ഏറ്റവും എന്റെ ചോദ്യം അവിടെയല്ല.
ഉം.
നിങ്ങൾ എന്തിനാ ഇസ്ലാമിലെ ഗ്രന്ഥങ്ങളെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അനുഭ ഈ നിയമങ്ങളെ പരിഷ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാ?
പരിഷ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നേ ഇല്ല.
പിന്നെ
പരിഷ്കരിക്കലൊക്കെ അവ- ഓൽക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് അത്. ഈ സ- ഈ ഈ കിതാബ് കെട്ടിപ്പിടിച്ച് മാത്രമേ ജീവിതം സാധ്യമാകൂ എന്ന് ചിന്തിക്കുന്നവരുടെ പ്രശ്നമാണ് പരിഷ്കരണമൊക്കെ.
അതല്ലേ അല്ലെ, എന്തിന്? അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇങ്ങക്ക് ആവശ്യമില്ല, ഇങ്ങക്ക് ആവശ്യമില്ലല്ലോ.
അല്ല, ഞമ്മക്ക് ആവശ്യമില്ലെന്ന്, എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യമില്ല.
ഇല്ല. ആ.
ആ പക്ഷെ ഞാൻ എന്തിനാ ഇത് പറയുന്നത് വെച്ചാൽ ഈ സാധനം ഈ കിതാബ് ഉള്ളിലുള്ള അടക്കി പിടിച്ചിട്ട് പിന്നെ ഈ കിതാബാണ് ഏറ്റവും മികച്ച കിതാബ് എന്നും ഈ മതമാണ് ഏറ്റവും വലിയ മതം എന്നും ഇതിനേക്കാളും മുന്തിയ ഒരു സാധനം ഇല്ല എന്നും പറഞ്ഞ് നാട്ടിലിറങ്ങി റോട്ടിലിറങ്ങി കുട്ടികളെയൊക്കെ അങ്ങനെ പോയി വലവീശി പിടിക്കാൻ നടക്കുന്ന ദഴവാക്കാരുണ്ടാവുമ്പോ
ആ. ആ. ഇനി ദേവ ഇല്ല, അത് സംഭവിച്ചാലും ഇവിടെ കേ- ഉദാഹരണം നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്.
ഉം.
കേരളത്തിലെ മത സാ- സാമൂഹിക രംഗങ്ങളിലെ ജനങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കുന്നില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
ഉം. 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 എന്ത്?
ഈ മതം കൊണ്ട് പ്രശ്നങ്ങളൊന്നും
ആ ഇല്ല, നമ്മളെ മതവിമർശനം ബാധിക്കുന്നില്ലല്ലോ.
അല്ല, മതവിമർശനല്ല, മതത്തിനനുസരിച്ചുള്ള ജീവിതവും ജനങ്ങളെ ബാധിക്കുന്നില്ലല്ലോ.
ആ ഉം. ഈ ജനങ്ങളെ ബാധിക്കുന്നതും അല്ലാത്തതും ഉണ്ട്.
ജനങ്ങളെ ബാധിക്കുന്ന ജനങ്ങളെ ബാധിക്കുന്ന ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, ഉദാഹരണം പറയാം.
ഏതാ ഒരു കാര്യം ബാധിക്കുന്ന പറ. ഇപ്പൊ ഉദാഹരണം ഉദാ- ഒ- ഒ- ഒരു ഉദാഹരണം പറ.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ഉദാഹരണം.
അല്ല, ഞാൻ ഞാൻ ഞാനൊരു ഉദാഹരണം പറയട്ടെ. അല്ല, ഒറ്റ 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 കാര്യം.
ഉം
ഈ ഉം, ഏ, നമ്മള് കാഫിറിനെ കിട്ടിയെടുത്തെന്ന് വെച്ച് കൊല്ലുക എന്നുള്ള നിയമം ഇസ്ലാമിലുണ്ട്.
ഉം
എന്നിട്ട് ഇവിടുന്ന് ആരെങ്കിലും അതും പേടിച്ച് ജീവിക്കുന്നുണ്ടോ?
ഇല്ല.
ഓക്കെ, ഒരു ഉദാഹരണം, ഒ- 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 ഒരു ഉദാ അല്ല, ഒരു ഉദാ ഒ- ഒരു ഉദാഹരണം അത് അല്ല, ഞാനിത് പറയുന്ന ഒറ്റ മിനിറ്റ്.
ആ, അപ്പോലോ ചെയ്യണില്ല, നല്ല കാര്യം, അത്രേ ഉള്ളൂ. അല്ലാതെ നല്ല കാര്യം. അങ്ങനെ മതങ്ങൾ, ഞാൻ പറഞ്ഞത് മിക്സഡ് സ്കൂളിൽ പഠിക്കൽ ഹറാമാണെന്ന് ഇസ്ലാമിലില്ലേ?
ഒ- ഒ- എന്നിട്ട് മിക്സഡ് സ്കൂൾ പഠിക്കുന്നുണ്ടല്ലോ.
സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്നില്ല. അതാ ഞാൻ പറഞ്ഞ, മുസ്ലിങ്ങൾ ജീവിക്കുന്നതല്ല നമ്മൾ വിമ നമ്മൾ സംസാരിക്കുന്നതും പരിശോധിക്കുന്ന.
അല്ല, ഞമ്മക്ക് ഇവിടെ വിമർശിക്കാനൊന്നുമില്ല.
ആ, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അല്ല, ഒറ്റ ലിയാഖത്തില് ഒരു കാര്യം.
ഈ ഗ്രന്ഥത്തിന്റെ ആധികാരികതയും ഈ ഗ്രന്ഥത്തിന്റെ സാർവകാലികതയും ഈ ഗ്ര- അതാണ് ചോദ്യം ചെയ്യുന്നത്.
ആ, ഓക്കെ, നമുക്ക് ചോദ്യം ചെയ്യാം. ഉം.
അതാണ് ഇസ്ലാം വിമർശനം.
ആ, എന്തിന് എന്തിന്
അത് അതാ അതിപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഈ ഉടായ്പ മൊത്തം കാണിച്ചിട്ട് ഈ മതത്തിൽ വെള്ളം ചേർത്ത് ജീവിക്കുകയും അതേ സമയത്ത് ഇതിന്റെ ഉം,
അയ്യേ, എന്തിന് പറ അല്ല, ഞാൻ ചോദിക്കുന്നത് സംസ്കരിച്ചെടുക്കുക എന്നുള്ളത് ഇപ്പോ നിങ്ങൾ ഉദ്ദേശ ഉദ്ദേശമല്ലല്ലോ.
അല്ല,
പിന്നെ എന്തിന്
ഞാനതിനെ സംസ്കരിക്കല്ലോ. ആരും ഞാൻ സംസ്കരിക്കുന്നത്?
നിങ്ങൾ മതവിമർശനം നടത്തുന്ന എന്ത് എന്താണ് നിങ്ങളെ മോട്ടീവ്?
മതവിമർശനം നടത്തുന്നത് എൻ മതപ്രബോധനം ഇവിടെ നടക്കുന്ന കാലത്തോളം മതവിമർശനം നടത്തും.
എന്തിനെന്നുള്ള പറ.
എന്തിനാ മത പ്രബോധനം നടത്തുന്നത്? എന്തിനാ?
ആ, അത് ഓൽക്ക് ഓലെ ഓല് ഓൽക്ക് മോട്ടിവേഷൻ ഉണ്ട്.
ആ ആ മോട്ടിവേഷനിൽ പോയിട്ട് വെറുതെ ആൾക്കാർ പണി വാങ്ങണ്ട, ഇത് ഈ പറഞ്ഞ പോലത്തെ ചക്കര സാധനമൊന്നും അല്ല എന്ന് നമ്മളൊരു, ഞാൻ പറഞ്ഞതറിയോ, ഇപ്പൊ നമ്മളൊരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചു, ആ പ്രൊഡക്റ്റിന്റെ ഗുണഗണങ്ങളൊക്കെ നമുക്ക് അറിയാം, ശരി തെറ്റുകളൊക്കെ അറിയാം.
മോട്ടീവ് അല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് വെച്ചാല് ആ ആ ആ ആ, നമ്മളത് ഉപയോഗിക്കുന്നില്ല കേട്ടോ.
ഏഹ് അപ്പൊ നമ്മൾ ആ പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയുന്നത് നല്ലതല്ലേ?
അല്ല, നമ്മളത് പ- ഉപയോഗിക്കുന്നില്ല.
നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിലും നമ്മൾ ഉപയോഗിച്ച അബദ്ധം പറ്റിയ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് റിവ്യൂ പറയാലോ.
ഉം. അബദ്ധം പറ്റിയില്ല.
ഉം നം- നമുക്ക് റിവ്യൂ ചെയ്തു നമുക്ക് റിവ്യൂ പറഞ്ഞൂടെ ഒരു പ്രൊഡക്റ്റ്?
അവിടെയാണ് ഞാൻ ചോ- ആ- അവിടെയാണ് എന്റെ ചോദ്യം. റി- അല്ല, ഞാൻ ആൾക്കാർ ഓക്കെ.
നിങ്ങൾ വിചാ ഈ പരസ്യത്തിൽ ഇപ്പൊ ഞാൻ പറയാം, ഞാനൊരു ഏഹ്, ഒരു ഒരു ഒരാള് ഈ പിന്നെ എന്താ പറയാ, ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചു, ആ പ്രൊഡക്റ്റ് വളരെ മോശമാണെന്ന് മനസ്സിലായി, ആ പ്രൊഡക്റ്റ് ഉപയോ ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചു ആ പ്രൊഡക്റ്റ് ഉപേക്ഷിച്ചു.
മോശ ഓക്കെ, നമുക്ക് പറയാലോ. തീർച്ചയായും തീർ തീ- തീർച്ചയായിട്ടും പറയാം.
ആ, പക്ഷെ ഈ പ്രൊഡക്റ്റിന്റെ പരസ്യം ഇങ്ങനെ നിരന്തരമായിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക വിചാരിച്ചോ.
ആ,
അപ്പൊ ഇയാൾക്ക് ഈ പരസ്യങ്ങൾ മനസ്സിലാക്കി ആ പരസ്യങ്ങൾ എടുത്തിട്ട് പറഞ്ഞൂടെ, ഈ പരസ്യത്തിൽ കാണുന്നത് വിശ്വസിക്കരുത്, ഇത് ഇങ്ങനെയൊന്നുമല്ല, ഈ പ്രൊഡക്റ്റിന്റെ കോല ഇതാണ്, നമുക്ക് പറഞ്ഞൂടെ, റിവ്യൂ ചെയ്തൂടെ?
ഈ നിങ്ങള് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് എന്ന് വെച്ചാല് ഇപ്പൊ നിങ്ങള് നിങ്ങൾ നിങ്ങളിപ്പോ പറഞ്ഞതെന്ന് വെച്ചാല് ഞാൻ മൊത്തത്തില് ഒരു ഒരു സം- ഇസ്ലാമിലെ നിയമങ്ങളൊക്കെ ഏ, ജനങ്ങളുടെ ചില ചില എല്ലാ വിഷയത്തിലും എന്തായാലും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടാവില്ല.
ആ ആ അതാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. ഉം, ഉം,
ചില വിഷയങ്ങളിലൊക്കെ ഇസ്ലാം ഏ, ജനങ്ങളുടെ ജീവിതത്തിലെ ഏ, പ്രതികൂലമായി ബാധിക്കുന്നതാണ്.
ഉം, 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 ഉം.
പക്ഷേ മുസ്ലിങ്ങൾ ആരും ഇസ്ലാം ഫോളോ ചെയ്യാത്തത് കൊണ്ട് തന്നെ പൂർണ്ണമായി ഇസ്ലാം അല്ല, ഒറ്റ മിനിറ്റ്.
ആരെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ബഹുഭൂരിപക്ഷം ഫോളോ ചെയ്യുന്നില്ല എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ തൊണ്ണൂ അല്ലെങ്കിലും ഇവിടെ
ഇതൊക്കെ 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 നടപ്പിലാക്കാൻ ഗ്യാപ്പ് ഉണ്ടോ എന്ന് നോക്കി നടക്കുന്ന ആൾക്കാരാണ്. അതായത് മിക്സഡ് സ്കൂളിൽ കുട്ടികൾ പഠിപ്പി പഠിക്കാൻ പാടില്ല എന്ന് ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് കോളേജിന്റെ പുറത്ത്, ക്യാമ്പസിന്റെ പുറത്ത് വാടകക്ക് സ്റ്റേജ് എടുത്തിട്ട് മറ കെട്ടിയിട്ട് ഈ പറഞ്ഞ കടി തീർക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മൾ മനസ്സിലാക്കണം.
ആ, ആയിക്കോട്ടെ, ഓക്കെ, അതല്ലല്ലോ വിഷയം. ഓക്കെ, എങ്കിലും അത് നമ്മളെ മനുഷ്യ ജീവിതത്തിനെ ബാധിക്കാത്തത് കൊണ്ട് തന്നെ.
ആ ബാധിക്കും, അത് ഇന്നല്ലെങ്കിൽ നാളെ ബാധിക്കും. അതുകൊണ്ട് ആ മുന്നറിയിപ്പ് നമ്മൾ കൊടുത്തോണ്ടിരിക്കണം, അത് ശ്രദ്ധിക്കണം.
<laughs> അങ്ങനെ ആണെന്നില്ല.
ഇവന്മാരെ നമ്മൾ ഇത്തരം ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ, നിങ്ങള് എന്നാലും
ഈ മതം ഈ പറഞ്ഞതുപോലെ ഇതിനൊക്കെ അൾട്ടിമേറ്റ്ലി ഈ മതം എന്ന് പറയുന്നത് ഈ പുസ്തകത്തിൽ പറയുന്നത് പോലത്തെ അത്ര ഒരു മൂല്യവത്തായ സാർവകാലികമായ സാർവലൗകികമായ ഒരു സാധനമൊന്നുമല്ല എന്ന എന്റെ ബോധ്യം ഞാൻ സമൂഹത്തോട് വിളിച്ചു പറയുന്നു.
ഏ, അല്ല നിങ്ങൾ പറയുന്നത്,
അതാണ് ഞാൻ ചെയ്യുന്നത്.
അല്ല നിങ്ങൾ പറയുന്നത്, പക്ഷെ അത് വിശ്വസിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട് ഇവിടെ.
അല്ല, വിശ്വസിക്കുന്നവരുള്ളതുകൊണ്ടാണല്ലോ നമ്മളിത് പറയേണ്ടി വരുന്നത്.
അതാ ഞാൻ പറഞ്ഞത്.
ആ
എന്നിട്ടും അതിനെ ഗണ്ണിക്കാൻ ഇന്ന് ലോകത്ത് ആർക്കും കഴിഞ്ഞിട്ടില്ല.
ആരാ ആ ഏതിനെ ഗണ്ണിക്കാത്തത്? ഈ വാസ്തവത്തിൽ ഇപ്പൊ അവസ്ഥ എന്താ വെച്ചാൽ ഇസ്ലാമിനെതിരെ വരുന്ന വിമർശനങ്ങൾ ഗണ്ണിക്കാനാണ് ഇപ്പൊ പുറത്ത് ആളിറങ്ങാത്തത്.
ഒരു കാര്യം പോലും. ആ,
എല്ലാരും സ്റ്റുഡിയോന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുക, പിന്നെ വിമർശകരുടെ അടുത്ത് മറുപടി പറയാൻ പോയ ആളുകൾ ഈമാൻ പോകുമെന്ന് പറഞ്ഞ് നിലവിളിക്കുക, അതൊക്കെ ഇപ്പൊ ചെയ്യുന്നത്.
അത് വെറുതെ പറഞ്ഞതാണ്. ആ, നിങ്ങളായിട്ടുള്ള സം നിങ്ങളായിട്ടുള്ള സംവാദത്തില് രാഹുൽ ഈശ്വറിന്റെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എക്സ് മുസ്ലിമാണ്, പക്ഷെ എനിക്ക് തിരിച്ച് ഇസ്ലാമിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെന്ന്.
ഉം ഉം. <laughs> ആ.
അയാള് തമാശ പറഞ്ഞതാണോ?
രാഹുൽ ഈശ്വറിനെ വിളിച്ചിട്ട് ആ ആള് എക്സ് മുസ്ലിമോ അല്ല, അയാൾ ഇസ്ലാമിലേക്ക് തിരിച്ചുപോയി.
ഉം.
ഈ രണ്ട് വാദവും തെറ്റാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ടൈറ്റിൽ നോക്കിയിട്ട് നിങ്ങൾ തീരുമാനിക്കല്ലേ.
അല്ല, അപ്പോ അങ്ങനെ ഒരാൾ വിളിച്ചിട്ടുണ്ടാവൂല.
അതായത് അങ്ങനെ ഒരാൾ വിളിച്ചിട്ട് അയാൾ എക്സ് മുസ്ലിം ആണെന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചു പോയി എന്നും അയാൾ പറഞ്ഞിട്ടില്ല.
ഉം.
ആ രണ്ട് വാദവും തെറ്റാണ്.
ആ,
ആ രണ്ട് തമ്പനയിൽ മാത്രമേ ഉള്ളൂ, വീഡിയോയിൽ ഞാൻ കണ്ടതാ.
ഓക്കെ.
ഉം. ആയിക്കോട്ടെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനിയും ഏതെങ്കിലുമൊക്കെ ഘട്ടത്തില്.